വിശുദ്ധ റൂഹായിക്ക് സ്തുതി. ആദ്യം മുതൽ തന്റെ കരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. എല്ലാവർക്കും അല്പനേരത്തേക്ക് ഇരിക്കാം. ഈ അനുഗ്രഹീത ഇടവകയുടെ വികാരി എത്രയും ബഹുമാനപ്പെട്ട പുതിയാമഠത്തിൽ പൗലോസച്ചൻ, ആരാധനയിൽ സഹകാർമ്മികരായിരിക്കുന്ന ബഹുമാന്യരായ വൈദിക ശ്രേഷ്ഠരെ, പ്രിയപ്പെട്ട ശുശ്രൂഷകരെ, കർത്താവിൽ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ കർത്താവിൻ്റെ ദനഹാ പെരുന്നാൾ കഴിഞ്ഞാൽ പരിശുദ്ധ പിതാക്കന്മാരായ മോർ യൂഹാനോൻ മാമദോനോയുടെയും അതോടൊപ്പം തന്നെ സ്തേഫാനോസ് സഹദായുടെയും ഓർമ്മ 2 ദിവസമായിട്ട് സഭ കലണ്ടർ അനുസരിച്ച് നമ്മൾ ആഘോഷിക്കുകയാണ്. പരിശുദ്ധനായ മോർ യൂഹാനോൻ മാമദോനോ ദീർഘദർശിമാരിൽ അവസാന കണ്ണിയും നമ്മുടെ കർത്താവിൻ്റെ മുന്നോട്ടക്കാരനുമായിരുന്നുവെങ്കിൽ, പരിശുദ്ധനായ മോർ സ്തേഫാനോസ് സഹദ അദ്ദേഹം സഹദേന്മാരിൽ കടിഞ്ഞൂലും ക്രൈസ്തവ സഭയുടെ പ്രഥമ രക്തസാക്ഷിയുമാകുന്നു. അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം 6-7 അധ്യായങ്ങളിലൂടെ പരിശുദ്ധനായ മോർ സ്തേഫാനോസ് സഹദായെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോസ്തലന്മാർ സഭയുടെ ശുശ്രൂഷയ്ക്കായിട്ട് തിരഞ്ഞെടുത്ത 7 ശമാശന്മാരിൽ പ്രധാനിയായിരുന്നു പരിശുദ്ധനായ മോർ സ്തേഫാനോസ്. സ്തേഫാനോസിനെ കുറിച്ച് പറയുന്നത് അവൻ കൃപയും സത്യവും ഉള്ളവൻ എന്നാണ്. അതേപോലെ തന്നെ സ്നേഹവും പരിശുദ്ധാത്മ നിറവും സ്തേഫാനോസിന്റെ പ്രവർത്തനങ്ങളിൽ പ്രതിഫലിച്ചിരുന്നു. സ്തേഫാനോസ് എന്ന വാക്കിന്റെ അർത്ഥം തന്നെ കിരീടമെന്നാണ്. സ്തേഫാനോസിനെ ആദിമ ക്രൈസ്തവ സഭയിൽ ഒരു സൂക്ഷിപ്പുകാരനായി, ധനസൂക്ഷിപ്പുകാരനായിട്ട് നിയോഗിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. വിധവകൾക്കും അനാഥർക്കും പാവപ്പെട്ടവർക്കും വേണ്ടി കരുതുവാൻ വേണ്ടി സ്തേഫാനോസിനെ അപ്രകാരമുള്ള ആ കരുതലിന്റെ ചുമതലക്കാരനായിട്ട് നിയമിക്കുന്നതായി നമ്മൾ കാണുകയാണ്. യവന ഭാഷ സംസാരിക്കുന്ന ഒരു യഹൂദനായിരുന്നു പരിശുദ്ധനായ മോർ സ്തേഫാനോസ്. സ്തേഫാനോസ് കൃപയും ശക്തിയും നിറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ ഇടയിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ചിരുന്നതായിട്ട് തിരുവചനത്തിലൂടെ നമുക്ക് വായിക്കുവാൻ സാധിക്കുന്നുണ്ട്. ഏകദേശം 17-18 വയസ്സ് പ്രായമുള്ളവനായ ഒരു യുവാവ് നമ്മുടെ കർത്താവിനെ തൻ്റെ ജീവിതത്തിൽ രക്ഷിതാവും സർവസ്വവുമായി സ്വീകരിച്ചുകൊണ്ട് ഏറെ സമർപ്പണത്തോടുകൂടി അദ്ദേഹം തൻ്റെ ശുശ്രൂഷകൾ നിർവഹിക്കുന്നതായിട്ട് അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുകയാണ്. 7-ാം അധ്യായത്തിന്റെ ആദ്യ ഭാഗം മുതൽ വായിക്കുമ്പോൾ അബ്രാഹാം മുതൽ യേശുക്രിസ്തു വരെയുള്ളതായ ആ വലിയ ചരിത്രം, അല്ലെങ്കിൽ അപ്രകാരമുള്ളതായ ആ നാൾ വഴികളൊക്കെ അതിശ്രേഷ്ഠമായ രീതിയിൽ സ്തെഫാനോസ് തൻ്റെ മുമ്പിലായിരിക്കുന്ന പുരോഹിതന്മാരോടും ന്യായശാസ്ത്രിമാരോടും വിവരിച്ചു കൊടുക്കുന്നതായിട്ട് തിരുവചനത്തിലൂടെ നമുക്ക് വായിച്ച് മനസ്സിലാക്കുവാനായി സാധിക്കുന്നുണ്ട്. സ്തെഫാനോസ് അബ്രഹാം മുതൽ ക്രിസ്തു വരെയുള്ള ചരിത്രം പറഞ്ഞിട്ട് അവസാനം പറയുകയാണ്, നിങ്ങൾ യേശുക്രിസ്തുവിനെ കൊന്നു എന്ന്, നിങ്ങൾ വരുവാനിരിക്കുന്ന മശിഹായെ കുരിശിൽ തറച്ചു കൊന്നു എന്ന് സന്നിധി സംഘത്തോട്, ന്യായശാസ്ത്രിമാരോട്, പുരോഹിതന്മാരോട് യാതൊരു ഭയവും കൂടാതെ സ്തെഫാനോസ് വിളിച്ചു പറയുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അത് ഉൾക്കൊള്ളുക, അത് മനസ്സിലാക്കുക എന്നുള്ളത് അവർക്ക് പ്രയാസകരമായിരുന്നു. അതുകൊണ്ട് അവരെന്താണ് ചെയ്യുന്നത്? സ്തെഫാനോസിനെ കുറിച്ച് ഇല്ലാത്തതായ ആരോപണങ്ങൾ നടത്തുവാനായിട്ട് ജനങ്ങളോട് അവർ ആവശ്യപ്പെടുകയാണ്. അങ്ങനെ സ്തെഫാനോസിന്റെ മേൽ രണ്ട് ആരോപണങ്ങളാണ് കൊണ്ടുവരുന്നത്. ഒന്ന്, മോശയ്ക്ക് വിപരീതമായിട്ട് ഇവൻ ദൂഷണം പറഞ്ഞു. രണ്ട്, ദൈവത്തിന് വിപരീതമായി ഇവൻ സംസാരിച്ചു. അപ്രകാരം ഒരു യഹൂദൻ പ്രവർത്തിക്കുന്ന പക്ഷം അവനെ വിചാരണ ചെയ്യേണ്ട കാര്യം പോലുമില്ല. അവനെ കൊണ്ടുവന്ന് പരസ്യമായി കല്ലെറിഞ്ഞു കൊല്ലണം. അതാണ് യഹൂദ ന്യായപ്രമാണത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത്. ഈ രണ്ട് ആരോപണങ്ങളും അവന്റെ മേൽ വിളിച്ചു പറയുമ്പോൾ സ്തെഫാനോസിനെ കുറിച്ച് 7-ാം അധ്യായത്തിന്റെ അവസാന ഭാഗത്ത് നമ്മൾ കാണുന്നുണ്ട്, അവന്റെ മുഖം ഒരു ദൈവദൂതന്റെ മുഖം പോലെ വിളങ്ങിക്കൊണ്ടിരുന്നു എന്ന്. സ്നേഹിക്കപ്പെട്ടവരെ, സ്തെഫാനോസിന്റെ മേലില്ലാത്തതായ ആരോപണങ്ങളൊക്കെ അടിച്ചേൽപ്പിച്ചിട്ട് അവനെ കല്ലെറിഞ്ഞ് കൊല്ലാനായിട്ട് കൊണ്ടുപോകുകയാണ്. അപ്രകാരം ജനം ആക്രോശിച്ചുകൊണ്ട് അവന്റെ അടുക്കലായിരിക്കുമ്പോൾ അവനെ പലവിധത്തിൽ പീഡിപ്പിക്കുവാനുള്ളതായ ശ്രമം ജനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ സ്തെഫാനോസ് ഒരു കാഴ്ച കാണുകയാണ്. സ്വർഗം തുറന്നിരിക്കുന്നു, ഇതാ പിതാവാം ദൈവത്തിന്റെ വലത്തുഭാഗത്ത് പുത്രൻ തമ്പുരാൻ നിൽക്കുന്നതായ ആ കാഴ്ച. ഹൃദയത്തിന്റെ കണ്ണുകൾ കൊണ്ട് മാത്രമല്ല, ബാഹ്യമായ നയനങ്ങൾ കൊണ്ടും സ്തെഫാനോസിന് ആ കാഴ്ച കാണുവാനായിട്ട് സാധ്യമായി തീരുകയാണ്. സ്തെഫാനോസിനെ ജനം കല്ലെറിയുകയാണ്. സ്തെഫാനോസിനെ വിവസ്ത്രനാക്കി കല്ലെറിഞ്ഞ് കൊല്ലുന്നതായ സമയത്ത് സ്തെഫാനോസ് മുട്ടുകൾ കുത്തിക്കൊണ്ട് കൈകൾ ഉയർത്തി ഇപ്രകാരം ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു, ദൈവമേ, ഈ പാപം ഇവരുടെ മേൽ നീ നിർത്തരുതേ.
സ്തേഫാനോസിന്റെ ആ പ്രാർത്ഥന തന്റെ രക്ഷകനായ മശീഹാ തമ്പുരാൻ കുരിശിന്മേൽ കിടന്നുകൊണ്ട് നിർവഹിച്ചതായ പ്രാർത്ഥനയായിരുന്നു. പിതാവേ, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവരറിയാകയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്നുള്ള പ്രാർത്ഥന. അത് തന്നെ സ്തേഫാനോസ് തന്നെ പീഡിപ്പിക്കുന്നതായ സമയത്ത്, തന്നെ കല്ലെറിയുന്നതായ സമയത്ത് ഏറ്റുപറയുകയാണ്. തുടർന്ന് അദ്ദേഹം തന്റെ ആത്മാവിനെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നതായി നമ്മൾ കാണുന്നു. 18 വയസ്സ് പ്രായമുള്ള ഒരു യുവാവ് എത്ര ശക്തിയോടുകൂടിയാണ് നമ്മുടെ കർത്താവും രക്ഷിതാവുമായവനെ പൂർണ്ണമായി സ്വീകരിച്ചുകൊണ്ട് അവനു വേണ്ടി നിലകൊണ്ടത്. ബാഹ്യമായ ഒരു ശക്തിക്കും ബാഹ്യമായ ഒരു കൂട്ടായ്മയ്ക്കും അവനെ ഇല്ലായ്മ ചെയ്യുവാനോ വകവരുത്തുവാനോ സാധിക്കാതെ പോയി. എന്നാൽ നമ്മൾ മനസ്സിലാക്കണം, സ്തേഫാനോസിന്റെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന ദൈവീക ശക്തി അത് അവന്റെ പ്രവർത്തനങ്ങളിലൂടെ, അവന്റെ സംസാരത്തിലൂടെ, അവന്റെ ചിന്തകളിലൂടെയൊക്കെ പ്രതിഫലിക്കുന്നതായിട്ട് നമ്മൾ കാണുകയാണ്. സ്നേഹിക്കപ്പെട്ടവരെ, അങ്ങനെ ക്രൈസ്തവ സഭയുടെ പ്രഥമ രക്തസാക്ഷിയായി സ്തേഫാനോസ് മാറ്റപ്പെട്ടു. സ്തേഫാനോസിന്റെ ജീവിതത്തെ വിശകലനം ചെയ്താൽ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പഠിക്കുവാനുണ്ട്. അദ്ദേഹത്തെ ചരിത്രം പറയുന്നത് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം തന്റെ ശിഷ്യന്മാർ കൊണ്ടുപോയി സംസ്കരിച്ചു, ഒരു വലിയ വിലാപം കഴിച്ചു. AD 420 കാലഘട്ടങ്ങളിൽ സംസ്കരിക്കപ്പെട്ടതായ അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ തിരുശേഷിപ്പുകൾ അത് അവിടെ നിന്നും ശേഖരിച്ച് സ്തേഫാനോസിനെ കല്ലെറിഞ്ഞതായ ഡമാസ്കസ് ഗേറ്റ് അല്ലെങ്കിൽ യെരൂശലേം ചുറ്റപ്പെട്ടിരിക്കുന്നതായ കോട്ടയിൽ ഒരു കോട്ടയായിരിക്കുന്ന ആ സ്ഥലത്തേക്ക് കൊണ്ടുവന്ന് അവിടെ ഒരു ദേവാലയം നിർമ്മിച്ച്, അലക്സാന്ദ്രി ചക്രവർത്തിയുടെ കാലത്ത് ഒരു ദേവാലയം നിർമ്മിച്ച് അവിടെ അത് സ്ഥാപിക്കുകയും അദ്ദേഹത്തിന്റെ മധ്യസ്ഥതയിൽ ജനം വന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു പോന്നിരുന്നു. തുടർന്നും ക്രിസ്ത്യാനികൾക്ക് പീഡനങ്ങൾ ഉണ്ടായപ്പോൾ ആ ദേവാലയം വീണ്ടും തകർക്കപ്പെട്ടു. ഇന്ന് നമ്മൾ വിശുദ്ധ നാട് സന്ദർശിക്കുമ്പോൾ സെന്റ് സ്റ്റീഫൻസ് ഗേറ്റ് എന്ന പേരുള്ള ഒരു സ്ഥലം നമുക്ക് കാണുവാൻ സാധിക്കും. ആ കവാടത്തിന്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ആ കവാടത്തിന്റെ വാതിക്കൽ വെച്ച് അല്ലെങ്കിൽ ആ ഇടത്ത് വെച്ചാണ് പരിശുദ്ധനായ മോർ സ്തേഫാനോസ് സഹദ കല്ലെറിയപ്പെട്ടത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് അവിടെ കാണുന്നതായ ആ ദേവാലയം 19-ാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ടതായ ഒരു ദേവാലയമാണ്. അനേകർ അവിടെ വന്ന് പ്രാർത്ഥിച്ച് പരിശുദ്ധന്റെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ടുകൊണ്ട് അനുഗ്രഹങ്ങൾ പ്രാപിച്ചു പോരുന്നു. സ്തേഫാനോസ് കർത്താവിനെ പ്രതിയുള്ള സ്നേഹവും വിശ്വാസവും, അതായത് അവന്റെ വിശ്വാസം ആഴത്തിലുണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ആ ആഴത്തിലുള്ള വിശ്വാസത്തിന്റെ പ്രതിഫലനമായിരുന്നു തന്നെ എതിർക്കുന്നവരോട് ശക്തിയുക്തം സംസാരിക്കുവാനും അവരുടെ നാവുകളെ ബന്ധിക്കുവാനും സ്തേഫാനോസിന് സാധ്യമായി തീർന്നു എന്നുള്ളത്. വിശ്വാസത്തിൽ ബലപ്പെട്ടുകൊണ്ട് ജീവിച്ചവനായിരുന്നു സ്തേഫാനോസ്. സ്തേഫാനോസിനെ ഏൽപ്പിച്ചതായ ഉത്തരവാദിത്തങ്ങളെല്ലാം പൂർണ്ണമായി നിറവേറ്റിക്കൊണ്ട് ഒരു ഭിന്നതയുടെ സാഹചര്യത്തിൽ സ്തേഫാനോസ് ഒരു സമാധാന ദൂതനായി പ്രവർത്തിച്ച് അവിടെ ദൈവികമായിരിക്കുന്ന ഒരനുഭവത്തിൽ ആദിമ ക്രൈസ്തവ സഭയിലെ ദൈവജനം നിലകൊള്ളുവാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്തു. പ്രിയപ്പെട്ടവരെ, വിശ്വാസത്തിൽ വേരൂന്നി വളർന്ന് ജീവിച്ചവൻ അവന്റെ പ്രവർത്തനങ്ങളിലൂടെയും വിശ്വാസം ലോകം അറിയുകയാണ്. ഇന്നും ഈ തലമുറയും പരിശുദ്ധനായ മോർ സ്തേഫാനോസ് സഹദായുടെ മധ്യസ്ഥതയിൽ അഭയപ്പെടുമ്പോൾ സ്തേഫാനോസിന്റെ ആഴത്തിലുള്ളതായ വിശ്വാസത്തെ നമ്മളുടെ ജീവിതത്തിലേക്ക് നമുക്കൊന്ന് പകർത്തുവാനായി ലഭിക്കുന്ന ഒരവസരമായിട്ട് കാണുവാൻ, അതിനെ ഉൾക്കൊള്ളുവാനായിട്ട് സാധ്യമായി തീരണം. വിശ്വാസം എന്നുള്ളത് ജീവിതത്തിൽ പ്രവൃത്തിയിലൂടെ ലോകത്തിന് കാണിച്ചു കൊടുക്കുവാൻ സാധിക്കണം. അല്ലാതെ കേവലം ജൽപ്പനങ്ങളിലൂടെയും കേവലം പ്രകടനങ്ങളിലൂടെയും മാത്രം നിലനിർത്തുന്നതായ ഒരു വിശ്വാസമല്ല. അതിനേക്കാളൊക്കെ ഉപരിയായി വിശ്വാസത്തിൽ നിലകൊണ്ട് വിശ്വാസത്തിൽ സമർപ്പിച്ച് ജീവിക്കുന്ന ഒരു സമൂഹമായിട്ട് ഈ ലോകത്തിൽ നിലനിൽക്കുവാനായി നമ്മൾ വിളിച്ച് വേർതിരിക്കപ്പെട്ടവരാണ്. സ്തേഫാനോസിനെ പോലെ വിശ്വാസത്തിൽ നമുക്ക് ഉറച്ചു നിൽക്കാം. 18 വയസ്സുള്ള ഒരു യുവാവ് എത്ര വലിയ പീഡനങ്ങൾ വന്നാലും സഹിക്കുവാൻ പാടില്ലാത്തതായ സാഹചര്യങ്ങൾ മുന്നിൽ ഉണ്ടായപ്പോഴും അതിനെയെല്ലാം നിസ്സാരവൽക്കരിച്ചുകൊണ്ട് അതിനേക്കാളൊക്കെ ഉപരിയായി എൻ്റെ ദൈവമാണ് എനിക്ക് വലുത് എന്നുള്ളതായ ആ വലിയ വികാരത്തിൽ, വിചാരത്തിൽ, സമർപ്പണത്തിലായിരുന്നത് പോലെ സ്നേഹിക്കപ്പെട്ടവരെ, നമുക്കും ആ വലിയ സമർപ്പണത്തിൽ നമ്മുടെ നാളുകളെ മുന്നോട്ട് ക്രമപ്പെടുത്തുവാനായിട്ട് സാധ്യമായി തീരട്ടെ. മധ്യപൂർവേഷ്യൻ രാജ്യങ്ങളിലൊക്കെ ക്രിസ്ത്യാനികൾക്ക് നേരെ അതിശക്തമായ മതപീഡനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ആരംഭിച്ചിട്ട് നൂറ്റാണ്ടുകളായി. ഇടയ്ക്ക് അതിനൊരു ശമനമുണ്ടാകും, വീണ്ടും അത് വർദ്ധിക്കും, വീണ്ടും ശമിക്കും, വീണ്ടും വർദ്ധിക്കും. അങ്ങനെ മാറ്റവും മറിച്ചിലും ഇങ്ങനെ നിരന്തരം സംഭവിച്ചു പോരുന്നു. ഒരുപക്ഷെ നിങ്ങൾ മാധ്യമങ്ങളിലൂടെയൊക്കെ വായിച്ചറിഞ്ഞു കാണും, ഏകദേശം ഒരു 15 വർഷത്തോടടുത്തായി ഇറാഖിൽ മൂസലിലുള്ള ഒരു ദേവാലയത്തിൽ ഒരു ഭീകരവാദ സംഘടന നടത്തിയതായ തേർവാഴ്ചയെക്കുറിച്ച്.
അവിടെ വിശുദ്ധ കുർബാന അർപ്പിക്കുവാൻ വേണ്ടി പുരോഹിതന്റെ കൂടെ ജനമെല്ലാം അണിനിരന്ന് പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു പറ്റം തീവ്രവാദികൾ ആ ദേവാലയത്തിന്റെ ഉള്ളിലേക്ക് എരച്ചു കയറുകയാണ്. ഈ തീവ്രവാദികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലക്ഷ്യം ഒന്നേയുള്ളൂ, ആ ദേവാലയം പിടിച്ചടക്കണം. രണ്ടാമതായി അവിടെയുള്ള ജനത്തെ ഭയപ്പെടുത്തിക്കൊണ്ട് അവരുടെ ആ വിശ്വാസത്തിൽ നിന്നും അവരെ പിന്തിരിപ്പിക്കുവാനായിട്ടുള്ള ഒരു ശ്രമം നടത്തണം. ആ രണ്ട് ഉദ്ദേശത്തോടു കൂടി അവർ അതിൻ്റെ ഉള്ളിൽ കയറി, ആയുധധാരികളാണ്. അവർ അതിൻ്റെ ഉള്ളിൽ കയറി അവരുടെ നേതാവിനെ അന്വേഷിക്കുകയാണ്. അവിടുത്തെ അച്ഛനാകട്ടെ അദ്ദേഹം തിരിശീലയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് തൂയോബോ ശുശ്രൂഷ, വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടിയുള്ള ഒരുക്ക ശുശ്രൂഷ നടത്തിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തെ അവർക്ക് കാണണമെന്ന് അവർ ആവശ്യപ്പെട്ടു. അച്ഛൻ ഈ കാപ്പയൊക്കെ ധരിച്ചുകൊണ്ട് മദ്ബഹായിൽ നിന്ന് താഴോട്ടിറങ്ങി വന്നു. അദ്ദേഹത്തിന്റെ അടുക്കൽ ചെന്ന ഈ തീവ്രവാദി സംഘടനകൾപ്പെട്ടവർ പറഞ്ഞു, നീ നിന്റെ മതം ഉപേക്ഷിക്കണം, നിന്റെ വിശ്വാസം നീ തള്ളിപ്പറയണം, നീ യേശുവിനെ തള്ളിപ്പറഞ്ഞ് ഞങ്ങളുടെ മാർഗം നീ സ്വീകരിക്കണം. അദ്ദേഹം പറഞ്ഞു, സാധ്യമല്ല. അദ്ദേഹത്തെ അവിടെ ഇട്ട് വളരെ ദാരുണമായ രീതിയിൽ അവർ പീഡിപ്പിക്കുകയാണ്. ബൂട്ടിട്ട ഷൂ കൊണ്ട് ചവിട്ടുന്നു, കയ്യിലിരിക്കുന്ന തോക്കിന്റെ പാത്തിക്ക് അടിക്കുന്നു. അങ്ങനെ ശരീരം മുഴുവനും രക്തം പൊതിയുന്നതായ ഒരവസ്ഥയിലേക്ക് അദ്ദേഹം മാറപ്പെട്ടു. ദൂരെ നിൽക്കുന്നതായ അദ്ദേഹത്തിന്റെ ഭാര്യ തന്റെ ഭർത്താവിനെ ഇപ്രകാരം ചെയ്യുന്നതായി അറിഞ്ഞ് ഓടിയെത്തി അദ്ദേഹത്തിന്റെ അടുക്കൽ നിന്നു. അദ്ദേഹത്തോട് പറയുന്നതായ വലിയ ഒരു ആശ്വാസമെന്ന് വേണമെങ്കിൽ പറയാം, ഒരു വലിയ അവരുടെ ഒരു ഹൃദയത്തിൽ കുടികൊള്ളുന്നതായ ഒരു വിശ്വാസമുണ്ട്. അവർ പറയുകയാണ്, നീ ഒരിക്കലും, അച്ഛനൊരിക്കലും യേശുവിനെ തള്ളി പറയരുത്. അച്ഛാ, യേശു ഇല്ലാത്തവനായി ഈ ലോകത്തിൽ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് യേശുവിനെ സ്വീകരിച്ചുകൊണ്ട് മരിക്കുന്നതാണ് ഉത്തമം. ഈ പ്രിയപ്പെട്ട സഹധർമ്മിണിയുടെ വലിയ പ്രഖ്യാപനമായിരുന്നു അത്. നിമിഷങ്ങൾക്കകം അവരുടെ കയ്യിലുള്ളതായ ആയുധങ്ങൾ ഉപയോഗിച്ച് അദ്ദേഹത്തെ വകവരുത്തി. ഇത് നടന്ന സംഭവമാണ്. ആ അച്ഛൻ്റെ പേരാണ് ഫാദർ ഇസ്കന്ദർ. പ്രിയപ്പെട്ടവരെ, വിശ്വാസത്തിന് വേണ്ടി ഇന്നും ജീവിക്കുന്ന ജനമുണ്ട്. ഇന്നും പീഡനമേറ്റുകൊണ്ട് വിശ്വാസത്തെ നെഞ്ചിലേറ്റിക്കൊണ്ട് ജീവിക്കുന്ന ജനമുണ്ട്. ആ ജനത്തിന്റെ കണ്ണുനീരോടുകൂടിയ പ്രാർത്ഥനയാണ് ദൈവം തമ്പുരാൻ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും വിശ്വാസത്തിൽ ബലപ്പെട്ട് ജീവിക്കുന്നവരെ ദൈവം തള്ളിക്കളയുകയില്ല. ഇന്ന് പ്രതികൂലതകളായിരിക്കാം, ഇന്ന് വേദനകളായിരിക്കാം, ഇന്ന് ഒരുപക്ഷെ തിരസ്കരണമായിരിക്കാം, പക്ഷേ നാളെ സന്തോഷത്തിന്റെ ഒരു ദിവസമായി എല്ലാം മാറപ്പെടേണ്ടതായ കാലം വിദൂരതയിലല്ല എന്ന് വിശ്വാസത്തിൽ ബലപ്പെട്ട് ജീവിക്കുന്ന ഏതൊരുവനും മനസ്സിലാക്കണം.
രണ്ടാമതായി പ്രിയപ്പെട്ടവരെ, സ്തേഫാനോസ് സത്യത്തിനും നീതിക്കും വേണ്ടി നിലകൊണ്ടവനായിരുന്നു. സത്യത്തിനും നീതിക്കും വേണ്ടി നിലകൊള്ളുവാൻ നമ്മൾ കടപ്പെട്ടവരാണ്. ഇന്നത്തെ ഈ ലോകത്ത് അന്യായത്തിനും അനീതിക്കും അതേപോലെ തന്നെ കച്ചവടത്തിനുമൊക്കെയാണ് കൂടുതൽ കൂടുതൽ സ്ഥാനം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നിയമവ്യവസ്ഥകളെ വരെയും വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള കച്ചവടങ്ങളൊക്കെ നടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് നാമൊക്കെ ആയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇവിടെയാണ് നീതിക്കും ന്യായത്തിനും യോഗ്യമായിരിക്കുന്ന അംഗീകാരം ലഭിക്കേണ്ടുന്നത്. നമ്മുടെ കുടുംബങ്ങളിൽ നീതിപൂർവമായിരിക്കുന്ന ഒരു പ്രവർത്തന ശൈലി ഉണ്ടായിരിക്കണം. ന്യായത്തിനു വേണ്ടി നിലകൊള്ളുന്ന തലമുറകളെ കുടുംബങ്ങളിലൂടെ വാർത്തെടുക്കുവാൻ സാധിക്കണം. നീതിയും ന്യായവും നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ സമൂഹത്തിൽ യാതൊരു വിലയുമില്ല, യാതൊരു അംഗീകാരവുമില്ല. നമ്മളെയൊക്കെ വിളിച്ച് വേർതിരിച്ചിരിക്കുന്നത് ദൈവം തമ്പുരാൻ ഓരോരോ ഉത്തരവാദിത്തങ്ങൾ നൽകിക്കൊണ്ടാണ്. ആ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടി നീതിയും ന്യായവും നിഷേധിച്ചുകൊണ്ടുള്ള ഒരു ജീവിതമാണ് നമ്മൾ ക്രമപ്പെടുത്തുന്നത് എങ്കിൽ നിശ്ചയമായും അതിന് വലിയൊരു മറുവില ദൈവസന്നിധിയിൽ നമ്മൾ കൊടുക്കേണ്ടുന്നതായ ഒരു കാലം നമുക്കുണ്ടാകും. പരിശുദ്ധ സഭയിൽ തന്നെയാണെങ്കിലും നീതിയും ന്യായവും നിലനിൽക്കണം, സമൂഹത്തിൽ നിലനിൽക്കണം, രാഷ്ട്രീയത്തിൽ നിലനിൽക്കണം. സമസ്ത മേഖലകളിലും അപ്രകാരമുള്ള ഒരു പ്രവർത്തന ശൈലി, ഒരു മനോവികാരം രൂപപ്പെട്ട് കഴിയുമ്പോൾ അതിൻ്റെതായിരിക്കുന്ന അംഗീകാരവും അതിൻ്റെതായിരിക്കുന്ന ശ്രേഷ്ഠതയും അവിടെ കൈവരിക്കുവാൻ സാധിക്കുമെന്നുള്ളത് നമ്മൾ വിസ്മരിക്കരുത്. പ്രിയപ്പെട്ടവരെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. പരിശുദ്ധനായ മോർ സ്തേഫാനോസ് സഹദായുടെ ജീവിതം നമുക്ക് വലിയൊരു ചൂണ്ടുപലകയാകട്ടെ. 18 വയസ്സുള്ളൊരു യുവാവാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. ആ യുവാവിനെ കണ്ടുകൊണ്ട്, അദ്ദേഹത്തിന്റെ ജീവിതത്തെ കണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തിലുള്ള കുറവുകളെ പരിഹരിച്ച് ദൈവത്തിങ്കിലേക്ക് തിരിയുവാൻ ദൈവം തന്നിരിക്കുന്ന അവസരമായി ഈ പെരുന്നാളിനെ മനസ്സിലാക്കിക്കൊണ്ട് നമുക്കായിരിക്കുവാൻ സാധ്യമായി തീരട്ടെ എന്ന് വിനയപൂർവ്വം പ്രാർത്ഥിക്കുകയാണ്. ഈ പെരുന്നാളിൽ വന്ന് സംബന്ധിക്കുവാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷവും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. പൂത്തൃക്ക പള്ളി വലിയ ഒരു പ്രതിസന്ധിയിലായിരുന്നുവെങ്കിലും ഇപ്പോൾ പ്രതിസന്ധികൾക്കൊക്കെ ആശ്വാസം ലഭിക്കുമെന്നുള്ളതായ പ്രാർത്ഥനയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ സന്ധ്യയ്ക്ക് എൻ്റെ ഇടവക പള്ളി പെരുന്നാളായിരുന്നു, ചോരക്കുഴി പള്ളിയിൽ. സന്ധ്യാപ്രാർത്ഥന നടത്തുമ്പോൾ ഇതേപോലെ ചെണ്ടോട്ടും ബഹളമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്നിവിടെ വരുമ്പോൾ അതിനൊരു ചെറിയൊരു ഒരു മുന്നറിയിപ്പെന്ന രീതിയിൽ ഇന്നലെ സന്ധ്യയ്ക്ക് ആ ഒരു അനുഭവമൊക്കെ എനിക്കുണ്ടായി. അതുകൊണ്ട് ഇന്നിവിടെ വിശുദ്ധ കുർബാന അർപ്പിച്ചപ്പോൾ ഈ തടസ്സങ്ങളൊക്കെ ഉണ്ടായെങ്കിലും അതൊന്നും ഒരു തടസ്സമായിട്ട് എനിക്ക് അനുഭവപ്പെടുന്നില്ല. ഞാൻ എനിക്ക് തോന്നുന്നു 2017 പഴന്തോട്ടം പള്ളിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുവാൻ പോയി. അവിടെ വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ വലിയൊരു മൈക്ക് സെറ്റ് കൊണ്ടുവന്ന് മദ്ബഹായുടെ നേരെ തിരിച്ചു വെച്ച് ഒരു കാരണവശാലും വിശുദ്ധ കുർബാന അർപ്പിക്കരുത്, സാധ്യമാകരുത് എന്നുള്ള ആ രീതിയിലുള്ള ഒരു പ്രവർത്തനമായിരുന്നു അവിടെ നടന്നത്. അതിൽ നിന്നൊക്കെ ഒത്തിരി ആശ്വാസകരമായ ഒരു സംവിധാനമൊക്കെ അവിടെ ഒരുക്കിയിരിക്കുന്നത് ഒത്തിരി സന്തോഷം. പ്രിയപ്പെട്ടവരെ, നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തി മുന്നോട്ട് പോകാം. നമ്മുടെ പ്രതിസന്ധികളൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ മാറ്റപ്പെടും. ഇന്ന് ഈ ലോകത്തിൽ എല്ലാ കാര്യങ്ങളൊക്കെ മാറി മറിയുന്ന സ്ഥിതിവിശേഷത്തിലൊക്കെയാണ് പല കാര്യങ്ങളും നടന്നു പോരുന്നത്. ഇടവകയെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നേതൃത്വം കൊടുക്കുന്ന ബഹുമാനപ്പെട്ട തോമസ് അച്ഛനെ ഓർക്കുന്നു. മുൻ വികാരിമാരൊക്കെ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെ എല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു. പ്രിയപ്പെട്ട തോമസ് അച്ഛൻ്റെ നേതൃത്വത്തിൽ, പ്രിയപ്പെട്ട പൗലോസ് അച്ഛൻ്റെ നേതൃത്വത്തിൽ ഏറ്റവും അനുഗ്രഹകരമായ രീതിയിൽ ഈ ഇടവക കൂടുതൽ കൂടുതൽ ഉയർച്ച പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും വിനയപൂർവ്വം ആശംസിക്കുകയും ചെയ്യുന്നു. പള്ളിയുടെ ഭരണസമിതി, പ്രത്യേകിച്ച് കൈക്കാരന്മാര്, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, ഭക്തസംഘടനകളുടെ പ്രവർത്തകർ എല്ലാവരെയും ഒറ്റവാക്കിൽ നന്ദിയോടെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ പെരുന്നാളും ഈ ഒരുക്കങ്ങളുമൊക്കെ ഏറ്റവും അനുഗ്രഹകരമായി നടത്തുവാൻ വേണ്ടി നിങ്ങൾ ഒത്തിരി കഷ്ടപ്പെട്ടു. നിങ്ങളുടെ കഷ്ടപ്പാടിന് പരിശുദ്ധ അമ്മയുടെയും പരിശുദ്ധനായ മോർ സ്തേഫാനോസ് സഹദായുടെയും വിലയേറിയ മധ്യസ്ഥത മുഖാന്തരം ദൈവം തമ്പുരാൻ അനുഗ്രഹങ്ങൾ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. സ്നേഹിക്കപ്പെട്ടവരെ, ഈ വർഷത്തെ ഈ പെരുന്നാൾ ഏറ്റവും അനുഗ്രഹകരമായിട്ട് നടത്തുവാനും വഴിപാടായി പരിശുദ്ധന്റെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ട് സമർപ്പിച്ചിരിക്കുന്നത് പ്രിയപ്പെട്ട കമാൻഡർ MO Mathai ചേട്ടനും കുടുംബവുമാണ്. വർഷങ്ങളായി അദ്ദേഹവുമായിട്ട് നല്ലൊരു സ്നേഹബന്ധമുണ്ട്. പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ തിരുമനസ്സുകൊണ്ട് അദ്ദേഹത്തെ സഭയിലെ പരമോന്നത ബഹുമതിയായ കമാൻഡർ സ്ഥാനം നൽകി ആദരിച്ചു. അദ്ദേഹം ബോംബെ ഭദ്രാസനത്തിന് വേണ്ടി ചെയ്തതായ ശുശ്രൂഷകളാണ് അതിനേറ്റവും കൂടുതൽ അദ്ദേഹത്തിന് അംഗീകാരം ലഭിക്കുവാനായിട്ട് ഇടയാക്കിയത്. ഞാൻ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നു, അദ്ദേഹം ബോംബെ ഭദ്രാസനത്തിന് ഒരു ആസ്ഥാനം കണ്ടെത്തുവാൻ വേണ്ടി അന്നത്തെ അവിടുത്തെ തിരുമേനിയോടൊപ്പം രാവും പകലും കഷ്ടപ്പെട്ട ഒരു മാന്യ വ്യക്തിയാണ്. അദ്ദേഹത്തോടൊപ്പം കഷ്ടപ്പെട്ടവരെയൊക്കെ എല്ലാവരെയും തന്നെ എനിക്കറിയാം. പ്രിയപ്പെട്ട കമാൻഡർ സാജു പോള്, അതേപോലെ തന്നെ പ്രിയപ്പെട്ട കമാൻഡർ തോമസ് തുടങ്ങി അങ്ങനെ വളരെ ആത്മാർത്ഥതയോടെ അവരവരുടേതായ ആ പ്രവർത്തനങ്ങളൊക്കെ കാഴ്ചവെച്ച് ഇന്ന് കാലാപ്പൂർ എന്ന് പറയുന്ന സ്ഥലത്ത് സഭയ്ക്ക് അഭിമാനിക്കാവുന്ന വിധം ഒരു സ്ഥലവും സംവിധാനവും ഒക്കെ ക്രമപ്പെടുത്തി. അതേപോലെ തന്നെ അവിടെ ദേവാലയങ്ങൾ നിർമ്മിക്കുവാൻ വേണ്ടി ഇവരൊക്കെ മുമ്പിൽ നിന്നു.
പ്രിയപ്പെട്ടവരെ, അപ്രകാരമുള്ള അദ്ദേഹത്തിൻ്റെ ആ പ്രവർത്തനങ്ങൾക്ക് സഭ കൊടുത്തതായ വലിയൊരു അംഗീകാരമാണ് പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ നൽകിയതായ ആ പരമോന്നത ബഹുമതി. അദ്ദേഹത്തിൻ്റെ ഈ സമർപ്പണത്തെ സ്വർഗം സ്വീകരിക്കട്ടെ. അദ്ദേഹം ഏതൊരാഗ്രഹത്തോടുകൂടി ഈ പെരുന്നാൾ പ്രത്യേകം വഴിപാടായി ഏറ്റു നടത്തുന്നുവോ, സ്വർഗത്തിലെ ദൈവം തൻ്റെ അനുഗ്രഹത്തിൻ്റെ ശ്രീഭണ്ഡാരം തുറന്ന് പരിശുദ്ധ അമ്മയുടെയും പരിശുദ്ധനായ മോർ സ്തേഫാനോസിൻ്റെയും മധ്യസ്ഥത കൈക്കൊണ്ട് ആ കുടുംബത്തെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ എന്ന് വിനയപൂർവ്വം പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ സഭ നമുക്കറിയാം, ശ്രേഷ്ഠ കാതോലിക്ക ബാവായുടെ വേർപാടിനെ തുടർന്ന് വലിയൊരു ദുഃഖത്തിൻ്റെ അനുഭവത്തിൽ തന്നെയാണ്. ആ ദുഃഖത്തിൽ നിന്നൊന്നും നമുക്ക് പെട്ടെന്ന് കരകയറുവാൻ സാധിക്കുകയില്ല. കാരണം ശ്രേഷ്ഠ ബാവാ തിരുമേനി നമ്മളെയൊക്കെ എത്ര സ്നേഹിച്ചു എന്നുള്ളത് നമുക്കറിവുള്ളതാണ്. ഒരു ദിവസം പുത്തൻകുരിശിൽ നിന്ന് രാമമംഗലം ഭാഗത്തേക്ക് ബാവാ തിരുമേനിയോടൊപ്പം വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ ഈ പൂത്തൃക്ക ആ കുരിശിൻ്റെ അവിടെ എത്തിയപ്പോൾ മുതൽ പൂത്തൃക്ക പള്ളിയുമായി ബന്ധപ്പെട്ട് ഇവിടെ ബാവാ തിരുമേനി ഒരു കോറുയോയായി, ഒരു വൈദികനായി നടത്തിയതായ ആ സുവിശേഷപരമായിരിക്കുന്ന ശുശ്രൂഷകളെ പറ്റിയൊക്കെ എന്നോട് ഒത്തിരി പറഞ്ഞു. ഇതിലേ പോകുമ്പോൾ ഓരോരോ ഭവനങ്ങൾ ചൂണ്ടിക്കാണിച്ച് ഇത് ഇന്ന വീടാണ്, ഇന്നയാളുടെ വീടാണെന്നൊക്കെ കൃത്യം കൃത്യമായി പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ പോയത്. അത്രയും ഇടവകയുമായിട്ടൊക്കെ ബാബായിക്ക് വളരെ അടുത്ത ഒരു ബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആ ദുഃഖം പെട്ടെന്നൊന്നും മാറുകയില്ല. എന്നാൽ സഭ മുന്നോട്ട് പോകണം. സഭയ്ക്ക് പുതിയൊരു നേതൃത്വമുണ്ടായി. പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ തിരുമനസ്സുകൊണ്ട് പരിശുദ്ധ സഭയ്ക്ക് ഒരു കാതോലിക്ക ബാവായെ വാഴിച്ചു തരുവാനായിട്ട് ആ അംഗീകാരം സ്വീകരിക്കുകയും അതിനുവേണ്ടിയുള്ള ക്രമീകരണങ്ങളൊക്കെ നടന്നു വരുന്നു. സിറിയ, ലെബനോൻ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ യുദ്ധത്തിൻ്റെയും കെടുതിയുടെയും ഒക്കെ വലിയൊരു മുഖത്ത് തന്നെയാണ്. അവിടെ അതിന് വലിയൊരു ആശ്വാസമൊന്നും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പ്രാർത്ഥിക്കണം. എത്രയും വേഗം ശ്രേഷ്ഠ കാതോലിക്ക വാഴിക്കപ്പെട്ട സഭയിലേക്ക് നിയോഗിക്കപ്പെടുവാൻ, ഈ സഭ കൂടുതൽ ശക്തിയോടെ കരുത്തോടെ മുന്നോട്ട് പ്രയാണം തുടരുവാൻ നിങ്ങൾ പ്രാർത്ഥിക്കണമെന്നുകൂടെ ഈ തരുണത്തിൽ ഓർമ്മിപ്പിക്കുന്നു. ഒരിക്കൽ കൂടി നിങ്ങളെ കൂടിക്കണ്ടതിലുള്ള സന്തോഷം അറിയിച്ച് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.